Hi all, welcome to Heza Hadhi vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല മുളകിട്ട് വറ്റിച്ച മത്തിക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്. ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്താണ്. അതിന് വേണ്ടിതാ നമുക്ക് നല്ല നാടൻ മത്തി കിട്ടിയാണ്. നല്ല വലിപ്പമുള്ള മത്തിയാണ്. ഉപ്പ കടയിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാണ്. നല്ല വലിപ്പമുണ്ട്, ഒരു ഐലൻഡ് അത്ര വലിപ്പമുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിപ്പം തോന്നില്ല, നല്ല വലിപ്പമുള്ള മത്തിയാണ്. അത് ഇതാ അമ്മ നല്ല കഴുകി വൃത്തിയാക്കി ഇതുപോണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങൾ നമുക്ക് നോക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പുളി, ഇത്രയും സാധനങ്ങളാട്ടോ ഇതിന് വേണ്ടിയത്. അത് തക്കാളി കുറച്ച് മതി. തക്കാളി ചെറിയ രണ്ട് തക്കാളി എടുത്ത്, ഓൾറെഡി പുളി ചേർക്കുന്നതും കൊണ്ട് തക്കാളി കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ഇതാ ഉമ്മ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവിട്ട് പിന്നെ ചെറിയുള്ളി അരിഞ്ഞു വെച്ച ചെറിയുള്ളി അതിലേക്കിട്ട് നല്ലോണം വഴറ്റി ഒന്ന് വാട്ടിയെടുക്കുക. ചെറിയുള്ളി നല്ലോണം വഴന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെന്താ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ ഒന്നുകൂടി നന്നായി മൂടി വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇടുന്നുണ്ട്. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി അതിലേക്കിടുക. തക്കാളിയും പച്ചമുളകും കൂടിയാണ് ഇട്ടത്. അതും നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഉമ്മ ദാ കറിവേപ്പില അതിലേക്ക് ഇരിടുന്നുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പാണ്. പിന്നെ തക്കാളി ഒരുവിധം വെന്ത് ഒടിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി പൊടികളൊക്കെ അതിലേക്ക് ചേർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഉമ്മ ദാ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഇട്ടണേ, കാരണം ഇതിലാകെ രണ്ടേ രണ്ട് പൊടികളേ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പം അതാ മുളക് പൊടി ഒരു രണ്ട് രണ്ടര സ്പൂണ് ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അധികം എരിവൊന്നും ഉണ്ടാവില്ല. നമ്മൾ മുളക് കാണുമ്പോൾ നല്ല എരിവുണ്ടാവുമെന്ന് വിചാരിക്കും, പക്ഷേ അധികം എരിവൊന്നും ഉണ്ടാവില്ല. അതാ പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ, അതും കൂടി അതിലേക്ക് ഒഴിച്ച് ഇനി ഇതാ കറി ഒന്ന് തളിച്ച് വരുമ്പോൾ നമ്മൾ വെട്ടി വൃത്തിയാക്കിയ മീൻ അതിലേക്ക് ഓരോ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കുക. എന്നിട്ടെന്താ നല്ലോണം ഒന്ന് തളിച്ച് ഒന്ന് വേവാനേ ഉള്ളൂ. അധികം വേവില്ല, എന്താ വെച്ചാൽ നല്ല നെയ്യുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള മത്തിയാണ്. അപ്പോൾ ഒന്ന് തിളച്ചൊന്നിതായി വരുമ്പോൾ ഇങ്ങനെ ദാ കയ്യിലിടാതെ തുണി കൂട്ടിയിട്ടൊന്ന് ഒന്ന് കറക്കി വട്ടം തിരിച്ചെടുക്കുക. ഇതാ കറി തിളച്ചുകൊണ്ട് നിൽക്കണ്ടേ. ഇനി ഇതാ ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില രണ്ട് തണ്ടും കൂടി ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾ ഇഷ്ടമാവും. ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.